ഒരിക്കൽ രണ്ട് കുട്ടികൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്. രണ്ടുപേരും സ്പെയിനിൽ നിന്ന് ഉള്ളവരാണ്. രണ്ടു പേർക്കും പതിനഞ്ച് വയസ്സ് പ്രായമുണ്ട്. അവരിങ്ങനെ ലോകം ചുറ്റാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളായ അവർ വലിയ ധനിക കുടുംബത്തിലെ കുട്ടികളാണ്. രണ്ട് കുടുംബത്തിലെയും അവരുടെ അപ്പന്മാർ രത്നവ്യാപാരികളാണ്. അപ്പോൾ അവിടെ അവർ പതിനൊന്നാമത്തെ വയസ്സിൽ ലഹരിയുമൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. അതിലൊന്നും തൃപ്തി കിട്ടാത്തപ്പോൾ പല മാർഗങ്ങൾ തേടി. അതിലൊന്നും പൂർണ്ണമായ സന്തോഷം ലഭിക്കാത്തപ്പോൾ അവർ ഊര് ചുറ്റാൻ, ലോകം കറങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പല രാജ്യങ്ങളും കറങ്ങിയാണ് ഇന്ത്യയിലെത്തി, ഗോവയിലെത്തി. ഗോവയിലെ കാഴ്ചകളെല്ലാം കണ്ടു. കടപ്പുറത്ത് നടക്കുമ്പോൾ, ബീച്ചോട് നടക്കുമ്പോൾ അവർക്ക് ഒരാൾ ഒരു പാമ്പിനെ അവർക്ക് കൊടുക്കുകയാണ്. ഒരു ചെറിയ പാമ്പാണ്, വെളുത്ത പാമ്പാണ്. അതൊരു ഉറക്കം തൂങ്ങി പാമ്പാണെന്നാണ് ഇവർ പറയണത്. അന്ന് അതിന് ഇരുന്നൂറ്റമ്പത് ഡോളർ ആണ് ഈ പാമ്പിനെ കൊടുത്തതെന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും അവരൊരു പാമ്പിനെ വാങ്ങിച്ചു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇവർക്ക് രണ്ടു പേർക്കും നാല് വർഷങ്ങളായി ഉറക്കമില്ല പോലും, രാത്രിയിലൊട്ടും ഉറങ്ങാറില്ല. അപ്പോൾ ഈ പാമ്പിനെ കൊടുത്തയാൾ പറഞ്ഞു, ഈ പാമ്പിനെ കൊണ്ട് നാവിൽ കൊത്തിച്ചാൽ ഉറക്കം വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഏതായാലും അവർ ഒരു പാമ്പിനെ വാങ്ങിച്ചു. അവർ എടുത്തിരിക്കുന്ന ഹോട്ടൽ മുറിയിൽ പോയി പാമ്പിനെ ഇങ്ങനെ നാവിൽ കൊത്തിക്കാൻ ശ്രമിച്ചു. അത് കൊത്തുന്നില്ല. പിന്നെ അതിൻ്റെ വാലയിലൊക്കെ പിടിച്ച് ഞെരടി കശക്കി വേദനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അത് കൊത്തി. അങ്ങനെ രണ്ടുപേരും നാവിൽ കൊത്തിച്ചു. പക്ഷേ അന്ന് അവർക്ക് ഉറക്കമൊന്നും ഉണ്ടായില്ല. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞു, ഉറക്കമേ ഇല്ല. പാമ്പിനെ കൊണ്ട് പല പ്രാവശ്യം കൊത്തിച്ചെങ്കിലും ഉറക്കമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആരോ പറഞ്ഞു കേട്ടാണ് അവർ കേരളത്തിൽ വന്നത്, ധ്യാനം കൂടായിട്ട് വേണ്ടിയിട്ട് അവർ വന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നത്. അവർ പറഞ്ഞൊരു കാര്യം ഇതാണ്. അവർ ഞായറാഴ്ചയോടെ വന്നു, തിങ്കളാഴ്ച ഒരു ദിവസം, ചൊവ്വാഴ്ച അവർ ഈ ജീവിതത്തിൽ കുമ്പസാരാണെന്ന് അറിയത്തില്ല, അവരങ്ങനെ കൗദാശിക ജീവിതം നയിക്കുന്നവരൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ആരോ പറഞ്ഞതുകൊണ്ട് അവർ അവരുടെ കുറവുകളും തെറ്റുകളൊക്കെ പറയാനുള്ളൊരു ഒരു ചിന്ത മനസ്സിലുണ്ടാവുകയും അതവർ ഒരു വൈദ്യൻ്റെ അടുത്ത് പോയി പറയുകയും ചെയ്തു. അവർ പറയുകയാണ്, പിറ്റേ ദിവസം ബുധനാഴ്ച എന്നെ കാണാൻ വന്നത്, എന്നോട് പറയുകയാണ്, അന്ന് നാല് വർഷങ്ങളായിട്ട് ഉറങ്ങാതിരുന്നവർ അന്ന് ഉറങ്ങി എന്നാണ് പറയണത്. അതായത് ചൊവ്വാഴ്ച രാത്രിയിൽ അവർ സുഖമായി കിടന്നുറങ്ങി. അപ്പോൾ ആ ബുധനാഴ്ച എന്നെ കാണാൻ വന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് ദൈവവിശ്വാസമായി. അവർ ഒരാഴ്ച ധ്യാനം കൂടി നല്ല കുട്ടികളായിട്ട് അവർ അവരുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഞാനവരെ ഉപദേശിച്ചു, നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടുന്നവർ നമ്മുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കുമെന്നും ഈ ലൗകിക വസ്തുക്കളിലുള്ള അതിലൂടെ ലഭിക്കുന്ന സുഖങ്ങളെല്ലാം നൈമിഷികങ്ങളാണെന്നും അത് കഴിയുമ്പോൾ ദുഃഖം ഇരട്ടിയായിട്ട് ഉണ്ടാകുമെന്നും ഒരു തിന്മ ചെയ്യുമ്പോൾ അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സുഖവും സന്തോഷവും ലഭിക്കുമെങ്കിലും പിന്നീട് ജീവിതകാലം മുഴുവൻ അത് ഓർക്കുമ്പോൾ ദുഃഖമായിരിക്കും. നേരെ മറിച്ച് ഒരു നന്മ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ സമയത്ത് അല്പം വേദനയും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെങ്കിലും ജീവിതകാലം മുഴുവൻ അതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും എന്നൊക്കെ കുറേ ഉപദേശങ്ങൾ കൊടുത്ത് ഞാൻ പറഞ്ഞു. മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങി അവിടെ ജീവിക്കുക. അവർക്ക് ക്ലാസ്സുകൾ ലഭിച്ചപ്പോൾ അവർക്ക് ബോധ്യമായി. അങ്ങനെ അവർ സ്പെയിനിലേക്ക് തിരിച്ചു പോയി. നല്ല കുട്ടികളായി തീർന്നു. വിദ്യാഭ്യാസമൊക്കെ തുടർന്നു. കുറേ കാലം എനിക്ക് എഴുത്തുകളൊക്കെ അയക്കുമായിരുന്നു. വാട്സപ്പോ മൊബൈലൊന്നും ഇല്ലാത്ത കാലത്താണ്, തൊണ്ണൂറുകളിലാണ്. അപ്പോൾ പിന്നീട് എനിക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷേ എങ്കിലും എനിക്ക് എൻ്റെ ചിന്ത ഇതാണ്, അവരൊക്കെ നല്ല വ്യക്തികളായിട്ട് ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ടാവും. അപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള കുറവുകളും കുറ്റങ്ങളൊക്കെ നമ്മൾ ദൈവത്തിനു മുമ്പിൽ ഏറ്റുപറഞ്ഞ് നമുക്ക് ആ തെറ്റുകളിൽ നിന്നുള്ള ആ കുറ്റബോധത്തിൽ നിന്നുള്ള വിമോചനം ലഭിക്കുമ്പോൾ തന്നെ നമുക്ക് ഉറക്കമുണ്ടാകും. പല അസുഖങ്ങളിൽ നമുക്ക് നമുക്ക് മോചനം ലഭിക്കുകയും ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.